कालीकोटमै उत्पादन के गाउँकै रोटी है।
ഈ സബ്ജി മേ ലോക്കൽ है?
लोकल है।
हाय भैया, नमस्ते।
नमस्ते।
आपका नाम क्या है?
हाँ, दुर्गा जोशी।
दुर्गा देशी।
हाँ।
इस आपका फैमिली है?
हाँ।
ഈ ചെറിയ കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ.
फोटो खिचिहाल्यो।
സുഹൃത്തുക്കളെ, പിലി എന്ന് പറഞ്ഞ ഗ്രാമത്തിൽ നിന്നും ഞാൻ എന്റെ യാത്ര ആരംഭിച്ചിട്ടുണ്ട്. ഗ്രാമവാസികളൊക്കെ നല്ല കമ്പനിയായിരുന്നു. കുറേ ആൾക്കാരോട് സംസാരിച്ചു. അവരൊക്കെ അവരെ നമ്പർ തന്നു. മുന്നോട്ട് പോകുമ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ തീർച്ചയായും കോണ്ടാക്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് എന്നെ പറഞ്ഞു വിട്ടത്. ഞാൻ എന്നിട്ട് എന്റെ നടത്തം ആരംഭിച്ചു. സ്ഥലം നോക്കിയേ, വിദൂരപ്പെട്ട സ്ഥലങ്ങളാണ്. അത്രയും വിദൂര ഏരിയകളാണ്. നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. നല്ല ആൾട്ടിറ്റ്യൂഡ് ലൊക്കേഷൻ കൂടിയാണ്. ഇവിടെ കടകളൊക്കെ എന്താ ഒഴിഞ്ഞിട്ട് പോയ കടകളൊക്കെ കാണാൻ സാധിക്കും. ഞാൻ നിങ്ങൾക്ക് വ്യൂ കൂടി കാണിച്ചു തരാം. എന്റെ അമ്മ, എന്താ ഒരു ഫീൽ നോക്കിയേ. ഒരു ആംബിയൻസ് ഉണ്ടല്ലോ, ഒരു മൗണ്ടെയിൻ ആംബിയൻസ്. ഇവിടുത്തെ വെതർ എല്ലാം കൂടി ഒരു മനോഹരമാണ്. പക്ഷേ വിദൂരം കൂടിയാണെന്ന് പറയാം. ഒറ്റപ്പെട്ടു പോയാൽ ഈ ഒരു ഭാഗത്ത് തന്നെ ഒറ്റപ്പെട്ടു പോകും. വാഹനങ്ങൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ സഞ്ചരിക്കും. രാത്രി കാലങ്ങളിൽ അങ്ങനെ അലൗഡ് അല്ല. ഇവിടെ ഒരു എന്താണ് വാൻ പോകുന്നുണ്ട്, നമ്മളെ ട്രാവലർ. ഒരാൾ ഹായ് ഗൈസ് എന്നൊക്കെ ആക്കുന്നുണ്ട് വണ്ടീന്റെ അകത്ത് നിന്ന്. കുറച്ച് മുന്നോട്ട് പോയപ്പോൾ ഞാൻ കണ്ടതാണ് ഒരു ചെറിയ കടയാണ്. കടയും ഗ്രാമവും, ഒരു ഗ്രാമം ഗ്രാമം എന്ന് പറയാം. പക്ഷെ ഒരു വീട് മാത്രം ഇവിടെ കാണുന്നില്ല. ഇവിടെ ആലയൊക്കെ പൊട്ടി കിടക്കുന്നുണ്ട്. പാവങ്ങൾ, എന്താ അറിയില്ല. ഓ, പക്ഷെ ഇവിടെ ആൾക്കാർ ജീവിക്കുന്നുണ്ട് കേട്ടോ. കടയാണ്, എന്താണ് എനിക്കറിയത്തില്ല, പെട്ടെന്ന് കണ്ടതാണ്. എന്തായാലും ഒരു ചെറിയ കുഞ്ഞൊക്കെ ഉണ്ട് അവിടെ. ദീദി ചിയേ ചിയ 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 കാലി ചിയ കിത്തന പൈസ? ഓക്കെ, ഏക് കാലി ചിയ. ഞാനെന്തായാലും ആ ഒരു വീട്ടിന്റെ അകത്ത് പോവാം. കാരണം എനിക്ക് ആ കുട്ടീനെ ഒന്ന് കാണണം. കുട്ടിക്ക് എന്തെങ്കിലും മിഠായി കൊടുക്കണം. ഞാൻ കൊടുക്കുന്നതൊന്നും വീഡിയോയിൽ കൊണ്ടുവരില്ല കേട്ടോ. കാരണം അത് നല്ലൊരു കാര്യമല്ല. നമുക്ക് മനസ്സറിഞ്ഞ് നമ്മൾ കൊടുത്താലും മതി. വലുതൊന്നും കൊടുക്കില്ല. എന്റെ യാത്ര നടന്നാണെന്ന് നിങ്ങൾക്കറിയാലോ. ഇതാണ് ഇത് വീടിന്റെ അകംഭാഗമാണ്. आपका घर है? ठीक है। एक एक घर है, इधर है, एक ही घर है। डरना नहीं है, नहीं है। माता जी का नाम क्या है?
मेरा नाम?
हाँ।
दीपा।
दीपा, ठीक है। बेटे है?
नहीं।
हाय।
बेटी का बेटा।
बेटी के बेटा। ഒരു പാവം കുഞ്ഞിയാണ്. ഹായ്. എന്തായാലും ഒരു ചെറിയൊരു ഗ്രാമത്തിലൊരു ചെറിയൊരു വീടാണ്. നാം ക്യാ ഹൈ ഗാവ് കാ?
गाँव का बीटा मोड़।
बीटा मोड, ठीक है। വരും. हाय जी, नमस्ते।
नमस्ते।
किधर जाने के लिए?
नमस्ते।
നമസ്തേ.
कहाँबाट घुम्दै के लागि घुम्नुहुन्छ?
നേരെ നേരെ ഗുമ്നെ. ഇവിടെ ഒരു കുഞ്ഞു പൂച്ച ഉണ്ടോ? ഹായ്. ടിടി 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 ടിടി. കുറച്ച് സമയം ഞാൻ ഈ റോഡിലൂടെ നടക്കുമ്പോൾ കുടിവെള്ളം എവിടെയും കാണുന്നില്ല. പെട്ടെന്ന് കണ്ടതാണ്, ഇതൊന്നും നോക്കിയില്ല.
ഇവിടുത്തെ ഗുണമെന്ന് വിചാരിച്ചാൽ കുടിവെള്ളത്തിന് ക്ഷാമവുമില്ല.
ഈ യാത്രക്കിടയിൽ എങ്ങനെയാണ് ചാർജൊക്കെ കുത്താറെന്ന് ആൾക്കാർ കമൻറ്റ് ചെയ്യാറുണ്ട്.
മലമുകളിൽ എവിടെ ആയാലും നല്ലതുപോലെ വെള്ളം ലഭിക്കും. അവിടെ അവർ തന്നെ എന്തൊക്കെ ഒരു പൈപ്പ് ഇട്ടിട്ട് ഇങ്ങനെ ഫിറ്റാക്കി വെക്കും, കുടിക്കാം.
അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഞാനിവിടെ കാണിച്ചു തരുന്നത്. ഒരു കടയിൽ ഞാൻ ചായ കുടിക്കാൻ കയറി.
യാത്രയിൽ എങ്ങനെയാണ് ചാർജ് കുത്തുന്നത് പറയുന്നത്.
അതായത് ഒരു ചായ ഞാൻ മാക്സിമം ഒരു മണിക്കൂറോളം പിടിച്ച് നിൽക്കും.
ആദ്യം ഞാൻ ചെയ്യൽ എൻ്റെ പവർ ബാങ്കാണ് ഈ ഒരു കടയിൽ
ഒരു ചായയും കുടിച്ചുകൊണ്ട് ചാർജ് മാക്സിമം കയറ്റാൻ നോക്കും. കാരണം സോളാറാണ് അധിക ഗ്രാമങ്ങളിലുള്ളത്. ഈ ഒരു ഗ്രാമത്തിൽ വന്നപ്പോൾ എന്താണ് ലൈറ്റ് കണക്ഷൻ ഉണ്ട്.
ഇന്നലെ അതായത് ഫസ്റ്റ് വന്നപ്പോൾ ചാർജ് കറണ്ട് പറയുന്നത് ലൈറ്റ് വേണം.
അപ്പോൾ അവരെന്നോട് പറഞ്ഞു ചാർജ് കുത്തിക്കോ, കറണ്ട് ഇടയ്ക്കിടയ്ക്ക് പോവും വരികയും ചെയ്യുന്നുണ്ട്.
ഫുൾ ആൾക്കാർക്ക് ലൈറ്റ് അതൊക്കെ ചാർജില്ലാത്ത സ്ഥലങ്ങളാണ്.
ഭയങ്കര വിദൂരമാണ് ചാർജൊക്കെ കുത്തുക എന്ന് പറയുന്നത്. ഞാനിവിടെ എന്താണ് ഇവിടെ ഇരുന്നപ്പോൾ അവരെനിക്ക് ചൗച്ച കൂടി കൊണ്ടു തന്നു.
കറണ്ട് കണക്ഷൻ
ചൗച്ച എന്ന് പറഞ്ഞാൽ ഇവരുടെ ഒരു ദേശീയ ഭക്ഷണം പോലെയാണ്.
അല്ലാത്ത സമയത്ത് കറണ്ട് കണക്ഷൻ കിട്ടും.
ഇതത്ര ഹെൽത്തി അല്ല, പക്ഷെ അവർ തന്നപ്പോൾ ഞാനത് കഴിക്കുന്നതാണ്.
ചെറിയൊരു ഭയങ്കര വിദൂരമാണ് യാത്ര നടക്കുന്നത്.
കാലിക്കോട്ട് ജില്ലയിൽ തന്നെ സേറാവാട എന്ന് പറഞ്ഞ ഒരു ഗ്രാമത്തിലാണ് ഞാൻ എത്തിയിരിക്കുന്നത്.
ചൗച്ച ആൾക്കാരല്ലേ, അവർ തന്നതാണ് ചൗച്ച.
ഒരു കടേൻ്റെ മുമ്പിലെത്തിയപ്പോൾ ചായക്ക് എത്ര പൈസ ചോദിച്ചപ്പോൾ എന്നോട് അവർ 60 രൂപ പറഞ്ഞു.
നല്ലൊരു സന്തോഷമാണ് ചൗച്ച.
ഞാൻ പറഞ്ഞു ഞാൻ നടന്നാണ് വരുന്നത്, എനിക്ക് ചായൻ്റെ പൈസയൊക്കെ അറിയാൻ പറഞ്ഞു.
കാലിക്കോട്ട് ജില്ലയിലെ സേറാവാട എന്ന് പറഞ്ഞ ഗ്രാമത്തിലാണ് ഉള്ളത്.
20 രൂപയേ ഉള്ളൂ. ഞാൻ അവിടുന്ന് പോകാൻ നോക്കുമ്പോൾ അവർ പറഞ്ഞു വേണ്ട, കടയിലേക്ക് വന്നോ, വെറുതെ പറഞ്ഞാണെന്ന് പറഞ്ഞു.
ഞാനിവിടെ വന്നിട്ട് എങ്ങനെ ചായക്ക് എത്ര പൈസ ചോദിച്ചു. ഇവര് എന്നോട് ആദ്യം പറഞ്ഞു 60 രൂപ പറഞ്ഞു. ഞാൻ എന്താണ് നടന്നു വരുന്ന പറഞ്ഞു.
ആൾക്കാർ ചിലപ്പോൾ പറ്റിക്കാൻ നോക്കും, പക്ഷെ നമ്മളൊന്ന് വില അറിയാൻ നോക്കുവാണെങ്കിൽ നല്ലതാണ്.
ഞാൻ പോകാൻ നോക്കി. പുള്ളിക്കാരൻ പറഞ്ഞു വേണ്ട, 20 രൂപയുള്ളൂ, നമ്മളത് വെറുതെ പറഞ്ഞാ പറഞ്ഞു. ഹായ് നമസ്തേ. ഹായ് ഹായ് ബോലിയേ. ആപ്കാ ഗാവ് ഹൈ
ഇവിടുത്തെ ജനങ്ങളും നേപ്പാൾ ഗഞ്ചിൽ നിന്നും ഈ ഒരു ദേശത്ത് വന്ന് പണിയെടുക്കുന്ന ആൾക്കാരെയാണ് നിങ്ങളീ കാണുന്നത്.
കൗൺ സാ ജഗ? നേപ്പാൾ.
ഇവിടെ അവരെന്നോട് കാര്യങ്ങൾ പറയുകയാണ് ഓരോ സ്ഥലത്തിനെ കുറിച്ചും ഇവിടത്തെ കുറിച്ചും.
കൗൺ സാ ഇന്ത്യ മേ.
ചിലവർ പൈസ കൂടുതലെടുക്കും, ആദ്യം ഫസ്റ്റ് റേറ്റ് ചോദിക്കും, എന്നിട്ട് മാത്രമാണ് ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറാൻ പാടുള്ളൂ പറഞ്ഞു.
ബീഹാർ, ഉത്തർപ്രദേശ്.
എൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ചാർജ് കുത്താൻ വേണ്ടിയിട്ടാണ് ഓരോരോ കടകളിൽ ഞാനിങ്ങനെ കയറി ഇറങ്ങുന്നത്.
ഞാൻ ഇവിടുന്ന് ചായ കുടിക്കാൻ പോവാണ്. ഇത് ഗ്രാമവാസികളാണ്. ഈ ഒരു ഗ്രാമമാണ്, ചെറിയൊരു ഗ്രാമമാണ്. ആൾക്കാരെന്താണ് അത്യാവശ്യം ഉണ്ടെന്ന് പറയാം. ചൗക്കല എന്ന് പറഞ്ഞ ചെറിയൊരു ഗ്രാമത്തിലാണ് ഞാനുള്ളത്. കുറച്ച് കുട്ടികളൊക്കെ ഉണ്ട്. ഇവിടെ രണ്ട് കുട്ടിയുണ്ട്. ആപ്ക ബേട്ടെ ബേട്ടെ. ഓക്കെ, ഞാൻ എന്താ വിചാരിച്ചാൽ ബിസ്ക്കറ്റ് വാങ്ങാൻ വന്നതാണ്. കാരണം നല്ല വിശപ്പാണ്. മുന്നോട്ട് പോകുന്തോറും ഗ്രാമങ്ങൾ പോലും ഇല്ല. 8ഉം 10ഉം കിലോമീറ്റർ നടന്നിട്ടാണ് ഞാൻ വരുന്നത്. ഇതിനിവിടെ 60 രൂപയാണ്. ഇന്ത്യയിൽ ഇത്ര പൈസ ഇല്ല, കാരണം ഇത് എക്സ്പോർട്ടിങ് ചാർജാണ് ഇത്ര വരിക കേട്ടോ. 20 രൂപേൻ്റെ ബിസ്ക്കറ്റിനൊക്കെ 60 രൂപയാണ് വരുന്നത്. ഇത് മെയിൻ റീസൺ എക്സ്പോർട്ടിങ് ചാർജാണ്. ഇത് സാറില്ല, കാരണം നമുക്ക് വിശക്കുന്നുണ്ട്, വേറൊരു ഓപ്ഷൻ ഇല്ല. ഞാനൊരു കാലി ചായ പറഞ്ഞിട്ടുണ്ട്. കാലി ചായക്ക് ഒരു 10 രൂപയേ ഉള്ളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് കാലി ചായ കുടിക്കുന്നത്. റോഡിൻ്റെ അവസ്ഥ ഉണ്ടാവും, മൊത്തം പൊടിയാണ്. എന്നാലും ഇവരെ ജീവിതം നമ്മൾ കാണണം കേട്ടോ. ഇത്രയും വിദൂരമായ പർവ്വത പ്രദേശത്ത് ചെറിയൊരു ഷെഡൊക്കെ കെട്ടി ആൾക്കാർ ജീവിക്കുന്നുണ്ട്, കച്ചവടം നടത്തി പോകുന്നുണ്ട്. കാണുമ്പം എന്താണ് സന്തോഷമുണ്ട്. അതിനുപരി പോവർട്ടിയാണ് കേട്ടോ, ദാരിദ്ര്യം നല്ലതുപോലെ ഉണ്ട്. കുറേ ആൾക്കാർ വീഡിയോയിൽ കാണുമ്പോൾ എന്താണ് ദാരിദ്ര്യം എന്താണ് ദാരിദ്ര്യം എന്ന് പറയും. അത് നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവില്ല, ഇവരോട് ചോദിച്ചാൽ മനസ്സിലാവും. ഞാനിപ്പോൾ ഈ ഗ്രാമത്തിൽ വന്നപ്പോൾ ഇവിടുത്തെ അമ്മമാർ എന്നോട് ചോദിച്ചായിരുന്നു 100 രൂപ തരുമോ, 200 രൂപ തരുമോ. അത് തന്നെയാണ് ദാരിദ്ര്യത്തിൻ്റെ ഒരു ഉദാഹരണം. അത് യാത്ര ചെയ്യണം. ഞാൻ നടന്നാണ് യാത്ര ചെയ്യുമ്പോൾ ഓരോ ഗ്രാമങ്ങൾക്കിടയിലൂടെയാണ് പോവുക. കുഞ്ഞു മക്കളെ കണ്ടാലും മനസ്സിലാവും എത്രത്തോളം ഇവർക്ക് പോവർട്ടി നേരിടുന്നുണ്ട്. കാരണം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും വലിയ സപ്പോർട്ടില്ല എന്നാണ് ഗ്രാമവാസികൾ പറയുന്നത്. അതുമാത്രം, പക്ഷേ ജനങ്ങളൊക്കെ പ്യുവർ ഗോൾഡ് ആട്ടോ, നല്ല മനുഷ്യരാണ്. അവരുടെ സിറ്റുവേഷൻ കൊണ്ട് ചില സമയത്ത് ആൾക്കാർ എന്താണ് കൂടുതൽ പൈസ ചോദിച്ചേക്കാം. പക്ഷേ എൻ്റെ നടന്നുള്ള യാത്ര ആയതുകൊണ്ട് തന്നെ എനിക്ക് അധികം ഇവരെ ഹെൽപ്പ് ചെയ്യാനൊന്നും പറ്റാറില്ല.
ഞാൻ കുട്ടികൾക്കൊക്കെ ബിസ്ക്കറ്റൊക്കെ വാങ്ങിക്കൊടുക്കും. എന്തായാലും നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. ഞാൻ നിങ്ങൾക്ക് ഒരു രാജ്യത്തിലെ ചില ഉൾഗ്രാമങ്ങളിലെ റിയൽ ലൈഫാണ് തുറന്ന് കാണിച്ചു തരുന്നത് കേട്ടോ. ഇവരും പറയാറുണ്ട് നമ്മളെ ഒന്ന് വീഡിയോയിൽ കാണിക്കുക, അങ്ങനെ കാണിച്ചാൽ ടൂറിസ്റ്റോ സഞ്ചാരികളോ വരുമ്പോൾ ഇവരെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടാണ് ഈ പാവങ്ങൾ അങ്ങനെ പറയുന്നത്. പക്ഷേ നല്ല മനുഷ്യർ തന്നെയാണ് കേട്ടോ. നേപ്പാളിലെ ഉൾഗ്രാമങ്ങളിലെ സിറ്റുവേഷൻ കൊണ്ട് പറ്റിക്കുന്ന ആൾക്കാരുണ്ട്, പിന്നെ നോർമലായി പറ്റിക്കുന്ന ആൾക്കാരുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും നല്ല മനുഷ്യരും മോശം ജനങ്ങളും ഉണ്ടാവും. അത് നമ്മൾ കണക്കിലെടുത്ത് യാത്രകൾ ചെയ്യുക. എൻ്റെ യാത്രയിൽ ഞാനിപ്പോൾ ഈ കടേനെ കുറിച്ച് പറഞ്ഞല്ലോ, അവിടുത്തെ കുട്ടികൾക്കൊക്കെ ഞാൻ ബിസ്ക്കറ്റ് വാങ്ങിക്കൊടുത്തു. പക്ഷേ ഞാൻ നിങ്ങളുടെ മുമ്പിലൊക്കെ തുറന്ന് കാണിക്കാത്ത കുറേ കാര്യങ്ങളുണ്ട്. ചില ആൾക്കാർ പക്ക മോശമാണ്. ഈ എൻ്റെ മുന്നിൽ കാണുന്ന ഈ ആളെ കണ്ടോ, ഭയങ്കര എന്താണ് ഡിസ്റ്റർബാണ്. നമ്മളെന്താണ് നമ്മുടെ സാധനമൊക്കെ തട്ടിപ്പിടിക്കുന്ന പോലെയാണ്. ഈ ഒരാൾ ഇപ്പോൾ ഇവിടെ ഒളിച്ചു നിൽക്കുവാണ്. ഇവരെ കടയത്ത് ആരും അല്ല എന്നാണ് പറയുന്നത്. കുറച്ച് എന്താണ് ഈ സ്വഭാവം അങ്ങനെയാണെന്നാണ് പറയുന്നത്. ഇവർ ഈ ഗ്രാമത്തിൽ ആരും ഇടപെടുന്നൊന്നുമില്ല. എൻ്റെ ക്യാമറ ഇല്ല, വന്നവിടെ പിടിച്ച് വലിക്കുവാണ് ഈ പുള്ളിക്കാരൻ. എൻ്റെ മൊബൈൽ പിടിച്ച് വലിക്കുവാണ്. ഞാൻ തള്ളിയിട്ടപ്പോൾ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ വീഡിയോ എടുക്കുന്ന സമയത്ത് അങ്ങോട്ട് മാറിയതാ. ആപ്കോ ദോസ്തേ ദോസ്തേ
भाइ
ഇവർ എന്താണ് മിണ്ടുന്നില്ല, അവർ ബായിയാണെന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ ഇത് ഈ ഒരു ഭാഗം ഞാൻ കാണിക്കാതെ വിചാരിച്ചാണ്. പക്ഷേ നമ്മളൊരു ഇവിടെ വന്നിട്ട് ഇവരെ കുട്ടികൾക്കൊക്കെ ഞാൻ സഹായിച്ചു, ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ സഹായിച്ചു. എൻ്റെ മെൻറ്റാലിറ്റിയാണ്. പക്ഷേ പുള്ളിക്കാരൻ നമ്മളോട് ചെയ്യുന്ന ഒരു കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. നേപ്പാളിലെ ചില ഉൾഗ്രാമങ്ങളിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. ടൂറിസ്റ്റ് വന്നാൽ ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ് ചെയ്യും. ചില ആൾക്കാർ പൈസ തരുമോ, ക്യാമറ തരുമോ, എന്നെ ഉന്തൊക്കെ ചെയ്തു കേട്ടോ. പുള്ളിക്കാരൻ ഈ കാണുന്ന ഒരാളാണ്, നമ്മളെ കടയത്തെ ആളെ ഒളിച്ചു വെക്കുകയാണ് ഇവിടെ. എന്തായാലും ഇത് ഞാൻ തുറന്ന് കാട്ടി വിചാരിച്ചാൽ നിങ്ങൾ
കൂടുതൽ അകത്തേക്ക് ഞാൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ കാണുന്ന കാഴ്ചകളായാലും സ്ഥലങ്ങളെല്ലാം വ്യത്യാസമാണ്. ദൂരെ കുറച്ച് കുട്ടികൾ, 5-6 കുട്ടികൾ പശുവിനെയും ആടിനെയും കൊണ്ട് അവരുടെ ഗ്രാമത്തിലേക്ക് തിരിച്ചു പോകുന്നതാണ്. തില നദിയാണ് റോഡിൻ്റെ തൊട്ട് താഴെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. കുട്ടികളൊക്കെ പറഞ്ഞ, കുട്ടികളല്ല നോർമൽ വില്ലേജസ് ആയാലും ഈ സമയമാകുമ്പോൾ അവരെ ഗ്രാമത്തിലേക്ക് തിരിച്ചു പോകും. കാരണം ഒറ്റപ്പെട്ട ഇടമാണ്, ഗ്രാമവാസികൾ വളരെ കുറവാണ്. തില നഗർപാലികയാണ് ഞാൻ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൻ്റെ ഒരു ഇൻഫർമേഷനായിട്ടാണ് ഇവരോട് എഴുതി കൊടുത്തത്, ഒരു ഭിത്തി പോലെ. എന്തായാലും ഞാൻ പറഞ്ഞ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടത്തോടെ താമസിക്കുന്നിടത്ത് മാത്രമേ ആൾക്കാർ ആ ഒരു ഭാഗത്തൊക്കെ ഇറങ്ങി നടക്കുക. ഒറ്റപ്പെട്ട ഏരിയകളിലൂടെ കൂട്ടത്തോടെ അല്ലാതെ ഒരാൾ ഇതിലൂടെ പോകില്ല. അതിന് മെയിൻ റീസൺ ആനിമൽസ് തന്നെയാണ്. ആടുകളെയും ആടുകളെയൊക്കെ കൊണ്ടുപോകുന്നത് വളരെ സേഫ് അല്ല. അതാണ് ഇവരെന്താണ് കൂട്ടത്തോടെ സഞ്ചരിച്ച് 3 മണിക്കുള്ളിൽ അവരുടെ വീടെത്താൻ ശ്രമിക്കുന്നത്. 6 കിലോമീറ്റർ മലയിറങ്ങി വന്നിട്ട് ഞാൻ കാണുന്ന കാഴ്ചയാണ് സ്വർഗത്തിൽ വന്നു നിന്നല്ലോ എന്നൊരു ചിന്ത. ഇത് തില നദിയുടെ മനോഹരമായ കാഴ്ചയാണ്. നേപ്പാളിലെ നീളം കൂടിയ നദിയായ കർണാലി നദിയുടെ പോഷക നദിയാണ് തില. ഇതിൻ്റെ കളറ് കണ്ടോ, എത്ര മനോഹരമാണ്. നീല, പച്ച, വെള്ള. അതിൽ പച്ചയാണ് കൂടുതൽ അട്രാക്റ്റീവായിട്ട് കാണിക്കുന്നത്. എന്ത് സുന്ദരമാണെന്ന് നോക്കിയേ. അതായത് നമ്മളൊക്കെ സിനിമയിലോ ഇല്ലെങ്കിൽ ഏതെങ്കിലും നോട്ടിൻ്റെ ചട്ടയിലൊക്കെയാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ കണ്ടിട്ടുണ്ടാവുക. ആ ഒരു സ്ഥലത്ത് നേരിട്ട് വന്ന് അത് എക്സ്പ്ലോർ ചെയ്ത് ചെയ്യാൻ പറ്റുന്നൊരു ഭാഗ്യമുണ്ടല്ലോ. പിന്നെ ആനിമൽസൊക്കെ ഉണ്ട്. ഗ്രാമവാസികൾ പറഞ്ഞായിരുന്നു നദികൾക്ക് സൈഡിലാണ് ആനിമൽസ് വെള്ളം കുടിക്കാൻ വരുന്നത്. ലേപ്പാടാണ് കൂടുതലും ഗുഹ സൈഡിൽ താമസിക്കുക എന്നും കൂടി എന്നോട് ജനങ്ങൾ പറഞ്ഞായിരുന്നു. പക്ഷേ ഡേ സമയങ്ങളിലൊന്നും അവർ പുറത്തിറങ്ങില്ല. ആടിനൊക്കെ കെട്ടിയിട്ട് പോയാൽ ചില സമയങ്ങളിൽ കൊണ്ടുപോകാറുണ്ടെന്നൊക്കെ പറഞ്ഞു. എന്തായാലും ഈ സ്ഥലം എനിക്ക് നല്ലതുപോലെ ഇഷ്ടപ്പെട്ടു. എന്ത് മനോഹരമാണെന്നറിയോ.
ഞാനിപ്പോൾ നടന്നിട്ട് ബാലിഘാട്ട് എന്ന് പറഞ്ഞ ഒരു ലൊക്കേഷനാണ് ഉള്ളത്. ഇവിടെ ഒരേ ഒരു കട മാത്രമേ ഉള്ളൂ. കട എന്ന് പറഞ്ഞാൽ ഭയങ്കര എക്സ്പെൻസീവ് ലൊക്കേഷൻ. നമ്മൾ കയറുമ്പോൾ നിന്നാൽ അറക്കാനാണ് നോക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മളെ കേരളത്തിൽ എത്ര നേപ്പാളീസിനാണ് ജോലി കൊടുക്കുന്നത്, എത്ര ആൾക്കാരാണ് സഹകരിക്കുന്നതൊക്കെ ചോദിച്ചു. ഇവിടെ പോലീസ് ഓഫീസർമാരുണ്ട്. ഇവരെനിക്ക് വൈഫൈ കണക്ഷൻ തന്നിട്ടുണ്ട്. ഇവരെ താഴെ ഇവരെ സർക്കാർ വണ്ടിയൊക്കെ ഉണ്ട്. ഇതാണ് ഇവരെ പോലീസിൻ്റെ ഒരു ഓഫീസാണ്. അപ്പം എന്നെ ഒരു 2 കിലോമീറ്റർ ലിഫ്റ്റ് വന്ന ഭയ്യ എന്നെ അന്വേഷിക്കാൻ വേണ്ടി ഒന്ന് തിരിച്ചു വന്നതാണ്. ആ ഒരു പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞു, തിരിച്ചു പോകണ്ട, നീ ഇവിടെ നിൽക്ക്, നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, ചില ആൾക്കാർ അങ്ങനെയാണെന്നൊക്കെയാണ് പറയുന്നത്. ഇതാണ് മനുഷ്യൻ. ഭയ്യ നമസ്തേ, ആപ്കാ നാം ക്യാ ഹൈ?
नमस्ते। धनबहादुर खड्का।
തൻ ബഹാദൂർ കടുക്ക.
खड्का,
കടുക്ക ആപ്കാ കാസ്റ്റ് ഹൈ?
हाँ।
ठीक है। इधर काम क्या काम करते हैं?
मैं सब इंजीनियर हूँ इधर।
Sub engineer.
हाँ, ओवरसीयर।
എനിക്കെന്താണ് ഈ ഒരു റൂം കണ്ടോ, ഇവിടുത്തെ ഒരു റൂം എനിക്ക് ഹെൽപ്പ് ചെയ്തിരിക്കുവാണ്. Bro, thank you so much.
No problem, you welcome.
ഇത് എന്താ വെച്ചാൽ നോർമൽ 200 രൂപേൻ്റെ റൂം ഇവർ എനിക്ക് തരുന്ന പൈസ 1000 രൂപ. ഞാൻ പറഞ്ഞു വേണ്ട ബ്രോ, ഞാൻ നടക്കാം, ഞാൻ പൈസ എങ്ങനെ നോക്കി കൊടുത്തോളാം പറഞ്ഞു. പക്ഷേ 1000 രൂപക്ക് മുതലാകത്തോണ്ട് ഞാൻ ഇവിടുന്ന് ഇറങ്ങാൻ നിന്നപ്പം പുള്ളിക്കാരൻ എന്താണ് എനിക്ക് ഈ റൂമിൻ്റെ പൈസ പേയ്മെൻറ്റ് ചെയ്തു. 500 രൂപ പുള്ളിക്കാരൻ തന്നു, 200 രൂപ എന്നോട് കൊടുക്കാൻ പറഞ്ഞു. പക്ഷേ എനിക്ക് തോന്നിയൊരു കാര്യം, ഞാൻ പറഞ്ഞു വേണ്ട, ക്യാൻസൽ ചെയ്ത് പോവാ പോവാ. പക്ഷേ എന്നെ വിടുന്നില്ല, ഇവിടെ നിൽക്കുന്നതാണ് പറഞ്ഞത്. അതായത് all over Nepal hitch hike, Nepal മൊത്തം ഹിച്ച് ഹൈക്ക് ചെയ്ത് യാത്ര ചെയ്ത ആളാണ്. Bro, your humanity very good bro, You also good person.
You also. नमस्ते, जति पनि नेपाली हेर्दै हुनुहुन्छ तपाईँहरू सबैलाई नमस्ते। उहाँ where are you from?
Kerala.
उहाँ केरलबाट आउनुभयो रहेछ। के भन्छ, हिँड्दै पैदल हिँड्दै नेपालभरि घुम्नुभयो रहेछ। कसैले देख्नुभयो भेट्नुभयो भने सहयोग गरिदिनु होला, केही हेल्प गरिदिनु होला। अनि हुन्छ नि केही रुड तरिकाले नबोलिदिनु होला। हुन्छ नि उहाँ भनेको अहिले हाम्रो लागि गेस्ट हो नि त, बाहिरबाट आउनुभएको छ, हाम्रो के भन्छ टुरिस्ट एरियालाई प्रमोट गर्दै हुनुहुन्छ। त्यही भएर केही पनि नराम्रो नबोलिदिनु होला, कि हेल्प सहयोग नै गर्न सकिन्न भने नराम्रोसँग नबोलिदिनु। हस्, धन्यवाद।
അതായത് പുള്ളിക്കാരൻ പറഞ്ഞ വിചാരിച്ചാൽ ഞാൻ നേപ്പാളിലൂടെ സഞ്ചരിക്കുകയെന്ന് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, കൂടുതൽ പൈസ വാങ്ങാതിരുന്നാൽ മതി. നോർമൽ ഒരു പൈസ ഉണ്ടാവുമല്ലോ, അത് മാത്രം എടുക്കുക, കൂടുതൽ പൈസ വാങ്ങി പറ്റിക്കരുത്. അത് ഈ കടക്കാർ അത്രയും പറ്റിക്കുവാണെന്ന് പുള്ളിക്കാരന് മനസ്സിലായി. പക്ഷേ ഇവിടെ നിന്ന് ഞാൻ നടന്നു പോയാൽ എത്തേണ്ട ദൂരം എന്ന് പറഞ്ഞാൽ അങ്ങ് ദൂരെ കാണുന്ന മലമുകളിൽ എത്തുന്നുണ്ട്. അപ്പോൾ ഇത് 2 ദിവസം വേണ്ടി വരുന്നതാണ് പറഞ്ഞത് അവിടെ എത്തണം. കാരണം കടകളും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒറ്റപ്പെട്ട സ്ഥലമാണ്. അതുകൊണ്ടാണ് പുള്ളിക്കാരനെ ഹെൽപ്പ് ചെയ്യുന്നത്. ഇതും എൻ്റെ മുമ്പിൽ വന്നൊരു ദൈവമായിട്ട് നമുക്ക് കണക്ക് കൂട്ടാം. സുഹൃത്തുക്കളെ, ഒരു ദിവസം കിടന്നുറങ്ങി പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് നിങ്ങൾ ഈ കാണുന്നത്. ഇവിടെയാണ് സ്റ്റേ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് ക്ലൈമറ്റ് എന്ന് പറയുന്നത് മൊത്തം മഴയാണ്, ഹെവി റെയിൻ ആണ്. പോലീസുകാർ പറയുന്നത് നടക്കാൻ പാടില്ല, നടന്നാൽ അപകടമാണ്, ലാൻഡ് സ്ലൈഡൊക്കെ ഉണ്ടാവുന്നതാണ് ആർമിക്കാർ പറയുന്നത്, ഇവിടുത്തെ പോലീസ് ഓഫീസറൊക്കെ പറയുന്നത്. അതായത് പെട്ടെന്നാണ് കാലാവസ്ഥ മാറിയത്. നേപ്പാളിൽ മൊത്തം ഉണ്ടെന്നാണ് പോലീസുകാർ പറയുന്നത്. അതെനിക്ക് എത്രത്തോളം അറിയില്ല. താഴിലൂടെ തില നദി ഒഴുകി പോകുന്നുണ്ട്. ഇതൊരു മോർണിംഗ് വ്യൂ ആണ് കേട്ടോ. നോർമലി 2-ലാണ് ഇവിടുത്തെ ടെമ്പറേച്ചർ നിൽക്കുന്നത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാം എത്രത്തോളം കോൾഡി ആണെന്ന്. എന്നെ കൂടി കാണിച്ചു തരാം. ഇത് വാട്ടർ പ്രൂഫ് ജാക്കറ്റ് ഒന്നും അല്ല, മൊത്തം നനഞ്ഞിരിക്കുവാണ്. ഈ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി പുറത്ത് വന്നതാണ്. വാട്ടർ പ്രൂഫ് ജാക്കറ്റ് ഓൾറെഡി നനഞ്ഞു പോയി ഇന്നലെ രാത്രിക്ക്. ഞാൻ എന്താണ് അത് കുറച്ച് വേർപ്പായതുകൊണ്ട് പുറത്തെടുത്ത് വെച്ചാണ്, അതിലും വെള്ളം കയറിപ്പോയി. അങ്ങനെ മിസ്റ്റേക്ക് പറ്റി. എന്തായാലും ഈ സ്ഥലം കണ്ടോളൂ.
ബാലിഘാട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ബാലിഘാട്ട് എന്ന് പറഞ്ഞ ഗ്രാമമാണ്. ഈ ഗ്രാമത്തിൽ ഈ കാണുന്ന വീടുകളല്ലാതെ കടകളും കാര്യങ്ങളും അല്ലാതെ വേറെ ഒന്നുമില്ല. സോളാറിൽ മാത്രമാണ് പ്രവർത്തിക്കുന്നത്. പിന്നെ ചില സമയങ്ങളിൽ ഇവരെന്താണ് ഇല്ലീഗൽ രീതിയിൽ ലൈനിന്ന് കറണ്ട് എടുക്കുന്നൊരു പരിപാടിയില്ല, അത് ചെയ്യാറുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണം ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഈ വയറ്. പക്ഷെ അതൊക്കെ പോട്ടെ, അതൊക്കെ നോർമലാണ്. അത് ഗവൺമെൻറ്റിന് ആർക്കും പ്രശ്നമില്ലാത്തതാണ്, അതൊക്കെ അവരിഷ്ടമാണ്. സ്ഥലമൊക്കെ നോക്കിയേ, ഒരു മനോഹരമായ ഏരിയയിൽ തന്നെയാണ് ഞാനുള്ളത്. വലിയ പാറക്കൂട്ടം, പാറക്കെട്ടും അതിൻ്റെ ഇടയിൽ നിന്ന് വെള്ളമൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ ഇവിടെ ജീവിക്കുന്ന ജനങ്ങളുടെ വീടാണ്. ബാലിഘാട്ട് എന്ന് പറഞ്ഞ ചെറിയൊരു ഗ്രാമം. സുഹൃത്തുക്കളെ, ഈ ബാലിഘാട്ട് ഗ്രാമത്തിൽ തന്നെ ഞാനൊരു നല്ല ഫാമിലിയെ പരിചയപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അത്രയും നല്ല മനുഷ്യരാണ്. ഹായ് ഭയ്യ, നമസ്തേ.
नमस्ते।
आपका नाम क्या है?
हाँ, दुर्गा जोशी।
ദുർഗ ദേശി.
हाँ।
इस आपका फैमिली है?
हाँ।
ഈ ചെറിയ കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. ഹായ് ബോലിയേ.
हाय।
ഇവരിവിടെ ഭക്ഷണം കഴിക്കാണ്. ദാൽ ചാവൽ.
हाँ, दाल चावल तरकारी।
तरकारी है। माताजी नमस्ते।
नमस्ते।
हाय बोलिए।
हाय भन्न।
हाई।
नाम माताजी का?
अमृता जोशी।
अमृता देशी।
हाँ।
अमृता।
अमृता।
अमृता में केरला का नाम है।
हाँ।
ഈ ഫാമിലിയില്ലേ, എനിക്ക് എന്താണ് ചായ കുടിച്ചു, പൈസ വാങ്ങിയില്ല. ഞാൻ ഈ കുട്ടികളെ കീശയിൽ വെച്ച് കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് എന്താണ് ഇവരെ ഭക്ഷണം കൂടി വെച്ച് തരുന്ന കേട്ടോ. ഞാൻ വേണ്ട പറഞ്ഞു, കാരണം ഇവർ ജീവിക്കുന്നത് അങ്ങനത്തെ സാഹചര്യത്തിലാണ്. പക്ഷെ ഇവരെ ഈ മനസ്സുണ്ടല്ലോ, അത് തന്നെയാണ് ദൈവത്തിന് തുല്യം. Thank you. आपका बहुत अच्छा फैमिली है।
Thank you.
नाम क्या है? बालीघाट।
हाँ, बालीघाट, बालीघाट।
बालीघाट, ഓക്കെ, thank you, ധന്യവാദ്. ഈ കടയിലെ ചപ്പാത്തിയാണ് ഇത്. ഇവരെ ഗ്രാമത്തിൽ നിന്നുണ്ടാക്കുന്ന എന്താണ് റോ മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ടാണ് ഇവരുണ്ടാക്കുന്നത്. ഈ
लोकल गाँव का रोटी है।
ലോക്കൽ ഗാവ്.
हाँ, लोकल गाँव का।
ഇത് ഇവിടുത്തെ കണ്ടോ, എന്തായാലും അടിപൊളിയായിട്ട് ഭയങ്കര ഹെൽത്തിയാണ്.
आपके कालीकोट को ऑर्गेनिक गाँव का रोटी है।
കാലിക്കോട്ട് में ऑर्गेनिक है?
हाँ, कालीकोट में उत्पादन के गाँव के रोटी है।
ये सब्जी में लोकल है?
लोकल है, लोकल।
पूरा सामान में लोकल है गांव में?
हाँ, सब ऑर्गेनिक है। आपके होटल में ऑल टोटल ऑर्गेनिक है।
ഓ, ഇधर में ടോട്ടലി ഓർഗാനിക് है।
Organic.
അതായത് ഇവിടെ കിട്ടുന്ന സാധനങ്ങൾ ഓർഗാനിക് ആണ്. കാരണം ഇവരുടെ കൃഷിയിടത്തിൽ നിന്നുമാണ് സാധനങ്ങൾ ഇവർ എത്തിക്കുന്നത്. എന്തായാലും നല്ല കാര്യമാണ്. എനിക്ക് ഇവിടുന്ന് ചപ്പാത്തി തരാൻ പറഞ്ഞത്, കഴിക്കണം. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, ചപ്പാത്തി അടിപൊളിയാണ്. ചെറിയൊരു വീഡിയോ ആണ്. ഞാനിതിപ്പം ഭക്ഷണം കഴിക്കുന്ന കൂടി കാണിച്ചിട്ട് വൈൻഡപ്പിന്റെ സെക്ഷനിലേക്ക് എത്തിക്കേണ്ട ഒരു പ്ലാനിങ്ങിലാണ് കേട്ടോ. അധികം ലോങ് ആക്കുന്നില്ല. അടുത്ത യാത്ര തുടങ്ങുമ്പം അതിൽ ഇൻക്ലൂഡ് ചെയ്യാം ഓരോരോ കാര്യങ്ങളൊക്കെ. ഇതൊരു കട കണ്ടു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഇവരെ കടേന്റെ ശൈലിയൊക്കെ.
आपके किचन।
ഇവരുടെ കിച്ചൺ കാണിക്കാൻ വേണ്ടി വീഡിയോയിൽ. അതിലെന്താ, നമുക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. എനിക്കെന്താ ഇവരൊക്കെ സാധനം അടുക്കി വെച്ച് നോക്കി എന്ത് രസമാണല്ലേ. ഒരു വേറെ തന്നെ ഒരു ശൈലിയാണ് ഇത്. ക്യാ മിഷനെ?
चाउमिन मशीन है, चाउमिन।
Chowmein machine.
हाँ, Chowmein machine.
ठीक है, ചൗമീൻ ഉണ്ടാക്കുന്നതാണ്. ഓ, ഭയങ്കര സെറ്റപ്പാണല്ലോ അടുപ്പിന്റെ കാര്യങ്ങളൊക്കെ. ഗ്യാസ്, ഈ gas.
Gas हो, gas, gas.
Gas, okay. ഈ ഒരു ഗ്രാമത്തിൽ തന്നെ നല്ല പൈസയുള്ള ഒരാളാണ് കേട്ടോ. അതായത് നല്ല നല്ല വരുമാനമുള്ള ഒരു കടക്കാരാണ് ഇവര്. അതാണ്. പക്ഷെ ഓക്കെയാണ് കേട്ടോ, നമുക്ക് എന്തായാലും ഭക്ഷണം തരുന്നുണ്ട് ഇവര്. കൂടുതൽ നമ്മൾ ഒരു ഗ്രാമത്തിൽ വന്ന് കൂടുതൽ അവരുമായി പരിചയപ്പെടുമ്പോൾ മാത്രമാണ് കേട്ടോ അവർക്ക് നമ്മളെ മനസ്സിലാക്കാൻ പറ്റുന്നത്. പെട്ടെന്ന് അവർക്ക് നമ്മളെ മനസ്സിലാക്കാൻ കഴിയത്തില്ല. പക്ഷെ നമ്മൾ അവരോട് നമ്മളെ കാര്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞാൽ ഇവര് ഹാപ്പിയാണ്. മിർച്ചിയെ?
मिर्च, मिर्च के अचार है।
ലോക്കൽ മിർച്ചിയെ?
लोकल मिर्च है।
ठीक है, thank you.
Thank you, thank you, welcome.
അപ്പൊ എന്തായാലും ഇത് കഴിക്കാം.
लो, चम्मच लियो।
ചമച്ച്, ഒരു ചമച്ചിന് എന്താണ്, സ്പൂണിനെ കേട്ടോ ചമച്ച് എന്ന് പറയുന്നത്. എന്തെങ്കിലും ഭക്ഷണം കഴിക്കാം. ഞാൻ അതിന്റെ ടേസ്റ്റ് കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. എല്ലാം ലൈവായി ലൈവായി നമ്മൾ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതാണ്. ആഹാ, ഇവിടെ ആരോ ചപ്പാത്തി കഴിച്ചിട്ട് ബാക്കി വെച്ചിട്ടുണ്ട്. ഇത് കഴിച്ചോ. നമ്മളെല്ലാം ഒരു സ്ക്രീനിൽ ചെയ്യുന്നതുകൊണ്ടാണ്, ബോറായി തോന്നരുത്. യാ, യാ, യാ. കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു.
एक बात में
ठीक है जी। ഡിഫറെന്റ് ടേസ്റ്റ് ആണ് കേട്ടോ. നമ്മളെ നോർമൽ ചപ്പാത്തി പോലെയല്ല, ഗ്രാമത്തിൽ തന്നെ ഉണ്ടാക്കുന്ന സാധനങ്ങളായതുകൊണ്ട് നമുക്ക് അതിന്റെ വ്യത്യാസം മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും ഈ ഒരു ചെറിയൊരു വ്ളോഗ് ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾ എല്ലാവരും കൂടെ നിൽക്കണം. ഇതിവിടെ മഴയും കാര്യം കാലാവസ്ഥയൊക്കെ മോശമായതുകൊണ്ടാണ് ഇവിടെ നിൽക്കാൻ പോകുന്നത്. ഇപ്പം ചെറിയ വെയിൽ വന്നിട്ടുണ്ട്, പക്ഷേ പോലീസുകാർ പോകണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും എല്ലാവരും കൂടെ നിൽക്കുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മൾ നടന്നുള്ള യാത്രയാണെന്ന് കൂടി എല്ലാവരും ഒന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ തൽക്കാലം താച്ച ചപ്പാത്തി കൂടി കുറച്ച് കഴിച്ചോ, പോവാണ്.